Hello, good morning. Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥയൊന്ന് നോക്കിയാലോ. പത്തരമാറ്റിൻ്റെ കഥയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുത്തശ്ശൻ അങ്ങോട്ട് ചെല്ലുകയാണ്. എവിടേക്ക്? മറ്റേ നന്ദകുമാർ വക്കീലും വേണുവും കൂടെ ഇരിക്കുന്നിടത്തേക്ക്. അപ്പോൾ അവിടെ ഭയങ്കര ഡിസ്കഷനിലാണ്. പത്ത് കോടി തന്നാലൊന്നും പോരാ, ഇത് പതിനഞ്ച് കോടിയല്ല ഇരുപത് കോടി തന്നെ വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു ഭയങ്കര കണക്കൂട്ടലും കാര്യങ്ങളൊക്കെയാണ് വക്കീലും വേണുവും കൂടെ നടത്തുന്നത് കേട്ടോ. അപ്പോൾ പറയും, എന്തെല്ലാം അവർക്കിപ്പോൾ ഇരുപത് കോടി എന്നൊക്കെ വലിയ ഒരു പ്രയാസമില്ലാണ്ട് തരാൻ പറ്റും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് നമ്മുടെ മുത്തശ്ശൻ്റെ എൻട്രി. അപ്പോൾ മുത്തശ്ശനെ കാണുമ്പോൾ വക്കീൽ വേഗം എഴുന്നേറ്റ് നിൽക്കും. അപ്പോൾ ഇയാൾ ആദ്യം പറയുന്നത് ഞങ്ങൾ ലയൺസ് ക്ലബ്ബ് വെച്ച് കാണാറുണ്ട്, കാണുന്ന പരിചയം അല്ലാണ്ട് കൂടുതൽ സംസാരിച്ചിട്ടൊന്നുമില്ല എന്നൊക്കെ അയാളിങ്ങനെ വേണുവിനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് മൂപ്പര് വരുന്നത്. അപ്പോൾ വരുമ്പോൾ നമ്മളെ വക്കീൽ വേഗം എഴുന്നേറ്റ് പോയി കൈയൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ പക്ഷെ വേണു എഴുന്നേറ്റ് എഴുന്നേൽക്കണം കൂടിയില്ല. അപ്പോൾ അത് കാണുമ്പോൾ വക്കീലിന് തന്നെ എന്തൊരു ഇത് തോന്നുകയാണ്. ഒരു മനുഷ്യൻ വരുമ്പോൾ ഒന്നില്ലെങ്കിൽ അവനെ അവനേക്കാളും പ്രായത്തിന് കൂടുതലുള്ള ഒരാൾ അയാൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളൊന്ന് എഴുന്നേറ്റ് നീച്ച് കൊടുക്കണം, നിൽക്കണമല്ലോ. ഇയാൾ പക്ഷേ വേണു ആ ഇരിപ്പിടത്തിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ മറ്റേ വക്കീൽ വക്കീൽ വക്കി വക്കീലും പിന്നെ നമ്മളെ മൂർത്തി മുത്തശ്ശനും കൂടെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ പറയും, എന്താണ് വക്കീലെ ഇവയിലുള്ള ഡിമാൻഡുകൾ എന്തൊക്കെയാണ് ചോദിക്കും. അപ്പോൾ പറയും, പത്ത് പതിനഞ്ച് കോടി തന്നാലൊന്നും ഞങ്ങളുടെ പ്രശ്നം ഞങ്ങളിപ്പോൾ ഇത് അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾക്ക് എൻ്റെ മോൾക്കുണ്ടായ നഷ്ടം അത്ര വലുതാണ്. എൻ്റെ മോളവിടെ വന്ന് ശരിക്കും നിങ്ങളെല്ലാവരും കൂടെ അവളെ ഭയങ്കരമായിട്ട് പീഡിപ്പിക്കുകയാണ് ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശനങ്ങനെ ഉറഞ്ഞ് കയറി വരികയാണ്. കാരണം ആ പെണ്ണ് വന്ന് അവിടെ അത്രയും കാട്ടിക്കൂട്ടിയിട്ടും ഒരു അക്ഷരം മിണ്ടിയില്ല. എന്നിട്ട് കുറ്റം മുഴുവൻ അവരുടെ തലയിലേക്ക് ഇട്ടിട്ട് മകളെ വെള്ള പൂശിയാണ് അച്ഛനവിടെ ഇരുന്നിട്ട്. അപ്പോൾ പറയും, എൻ്റെ മോൾ അത്രയും കഷ്ടപ്പെട്ടു, അതിൻ്റെ ഇടയ്ക്കാണ് നിങ്ങളുടെ കൊച്ചുമോൻ വന്ന് എൻ്റെ മോ മോളുടെ മുഖത്ത് പാടുണ്ടാക്കിയത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഒരു വേണു ഇപ്പം എന്താ ഉദ്ദേശിക്കുന്നത് ചോദിക്കും. എനിക്ക് പതിനഞ്ച് കോടി തന്നാലൊന്നും ഇപ്പോൾ ഇതിലൊരു ഇതാവില്ല അറിയും. പിന്നെ താൻ എത്ര ഉദ്ദേശിക്കുന്നത് ചോദിക്കുകയാണ്. അപ്പോൾ പറയും ഇരുപത് കോടിയാണ് അറിയും. അപ്പോൾ വക്കീൽ പറയും, സാറ് ഇത് ചെക്കിൽ തുക എഴുതിയിട്ടാണോ വന്നത് ചോദിക്കുകയാണ്. അപ്പോൾ പറയും ഇല്ല എന്നറിയും. അപ്പോഴാണ് ഇരുപത് കോടി പറയും. അപ്പോൾ പറയും, എന്താണ് ഇരുപത് കോടി പറയുമ്പോൾ അത് കുറച്ച് കൂടുതലല്ലേ എന്നുള്ളതിലാണ് ചോദിക്കുക. അപ്പോൾ പറയും, നിങ്ങളുടെ മോൻ പേരക്കുട്ടി ചെയ്തത്, കൊച്ചുമോൻ ചെയ്തത് അത്രയും ഇതാണ്. അവന് അവളെ എൻ്റെ മോളെ അവിടെ കൊടുന്ന് എല്ലാവരും കൂടെ ഇട്ട് കഷ്ടപ്പെടുത്തുമായിരുന്നു, പീഡിപ്പിക്കായിരുന്നു മാനസികമായിട്ട്, അതാണ് ഇതാണെന്നൊക്കെ പറയണം. അപ്പോൾ ശരി, എന്നാ പിന്നെ താൻ വാ, തനിക്കുള്ളത് ഞാൻ തരാം എന്ന് പറഞ്ഞ് മുത്തശ്ശൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇങ്ങനെ ഇത് ഇയാളിങ്ങനെ എഴുന്നേ ഇരിക്കാൻ പറയുന്നുണ്ട്, നന്ദകുമാർ ഇരിക്കാൻ പറയുന്നുണ്ട് മുത്തശ്ശനോട്. അപ്പോൾ പറയും, ചിലരുടെ മുന്നിലൊന്നും ഇരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നിങ്ങനെ മുത്തശ്ശൻ പറയുകയും ചെയ്യും കേട്ടോ. അതിന് വേണു എന്താ പറയുന്നുണ്ട്. അപ്പം അവസാനം വേണു ശരി എന്നാൽ വാങ്ങിക്കളയാം എന്ന് പറഞ്ഞിട്ട് ചെല്ലുകയാണ്, പൈസ മേടിക്കാൻ ചെല്ലുകയാണ്. പൈസ മേടിക്കാൻ ചെല്ലുന്ന സമയത്ത് പിന്നെ നന്ദകുമാറിനോട് പറയുക, താൻ താനല്ലേ ഇപ്പോൾ ഈ കേസ് ഇത് അഡ്വക്കേറ്റ്, അപ്പോൾ തൻ്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ അയാൾ പറഞ്ഞ തുക അങ്ങോട്ട് കൊടുത്തേക്കാം ഞാൻ എന്ന് പറയുകയാണ്. പറഞ്ഞത് അങ്ങോട്ട് കൊടുത്തേക്കാം എന്നറിയാം. അപ്പോൾ അപ്പോൾ ആ ആയിക്കോട്ടെ, നന്ദകുമാറും ഭയങ്കര ഇത്, കാരണം ഒറ്റയടിക്ക് അഞ്ച് കോടി രൂപയാണ് അയാളുടെ കയ്യിലേക്ക് വരുന്നത്. അപ്പോൾ അയാൾക്ക് ആ ഒരു ഇതുണ്ടാവുമല്ലോ. അങ്ങനെ വേണു എന്നിട്ട് ഐശ്വര്യമായിട്ട് തന്നാട്ടെ എന്ന് പറഞ്ഞ് രണ്ട് കൈ നീട്ടി പോയി മുന്നിൽ നിൽക്കുക കാശ് മേടിക്കാൻ. അതിലൊരൊറ്റ കൊടുതി അങ്ങോട്ട് കൊടുക്കും മോന്തക്കിട്ടിട്ട് മുത്തശ്ശൻ. ഒരൊറ്റ അടി, ആ അടിയിൽ വീണ് അങ്ങോട്ട് കറങ്ങി പോകണം. അങ്ങനെ അങ്ങോട്ട് പോയി വീഴുക കസാരയുടെ മുകളിൽ. അപ്പോൾ പറയും, നീ എന്താ വിചാരിച്ചത്, നിന്നെ പോലൊരു ഫ്രോഡിനെ എങ്ങനെ നിലയ്ക്ക് നിർത്തണം എന്നൊക്കെ എനിക്കറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ നീയും നിൻ്റെ മോളും നിൻ്റെ ഭാര്യയും എൻ്റെ വീടിൻ്റെ പടി കയറാൻ യോഗ്യതയില്ലാത്തവരാന്ന് എനിക്കറിയായിരുന്നു. എന്നിട്ടും പിന്നെ ഞാൻ കണ്ണടച്ചുവിട്ടത് അവൻ്റെ ഇഷ്ടം നോക്കിയിട്ടായിരുന്നു. പക്ഷെ അവന് നിൻ്റെ മോളോട് ഒരു ഇഷ്ടമല്ല. ഇനിയൊരു കാര്യം ചെയ്യ്, എൻ്റെ കൊച്ചുമോൻ ജയിലിൽ കിടക്കച്ച കടന്നോട്ടെ, ഞാൻ അതിന് വേണ്ട പോലെ ഞാൻ ചെയ്തോളാം. കേസ് നടത്തിയിട്ടാണെങ്കിലും ഞാൻ എൻ്റെ കൊച്ചുമോനെ ഇറക്കിക്കോളാം. അവൻ കുറച്ച് ദിവസമേ കിടക്കേണ്ടി വരുള്ളൂ, മനസ്സിലായോ? നിൻ്റെ ഔദാര്യത്തിന് വേണ്ടി കാത്തിക്കാൻ എന്നെ ഞങ്ങൾ തയ്യാറല്ല. ഒരു പത്ത് പൈസ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടും, എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് നീ വിചാരിക്കണ്ട. നീ ഒരു കാര്യം ചെയ്യ്, ഇതും കൂടെ ചേർത്ത് കേസ് കൊടുത്തേക്ക് പറയും. ഇപ്പം നന്ദകുമാറോട് താൻ കണ്ടല്ലോ, ഇതും കൂടെ ചേർത്ത് കേസ് കൊടുക്കുക, കേസ് ഞങ്ങൾ എങ്ങനെ കൊണ്ടുപോകേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം. അല്ലാണ്ട് നീ കാണിക്കുന്ന ഈ ഊച്ചാളിത്തരം കണ്ട് പേടിക്കുന്നവരല്ല അനന്തപുരിക്കാരെന്ന് നീ മനസ്സിലാക്കിക്കോ. നിന്നെപ്പോലെ ഒരേ കുറേ എണ്ണത്തിനെ ഞാൻ കണ്ടിട്ടുണ്ട്. നീ എന്താ വിചാരിച്ചത്, ഇങ്ങനെ പൈസ ഉണ്ടാക്കാന്നാണോ നീയും നിൻ്റെ കുടുംബവും വിചാരിച്ചത്? നടക്കില്ല എന്നൊക്കെ പറയും. എൻ്റെ മകനൊരു അബദ്ധം പറ്റി, അത് ശരിയാണ്, സമ്മതിച്ചു. പക്ഷേ ആ അതിൻ്റെ പേരിൽ നീ അങ്ങനെ ആളാവണ്ടാറിട്ടാണ് കൊടുക്കുന്നത് കണക്കിന്. അങ്ങനെ വെല്ല് വിളിച്ചിട്ട് നന്ദകുമാറിനെയും വേണുവിനെയും ഇതിന് ഞാൻ കാണിച്ചു തരുന്നൊക്കെ പറയും. നീ പോയി കേസ് കൊടുക്ക്, ഇതും കൂടെ ചേർത്ത് കൊടുക്ക്, ബാലനന്ദമൂർത്തി അതിൻ്റെ ബാക്കി നോക്കിക്കോളാം എന്നിട്ട് അവിടുന്ന് ഒരു പോരല് പോരുക. വേണു ഇങ്ങനെ അടി കൊണ്ട പോലെ നിൽക്കുകയാണ്. അടി കൊണ്ടല്ല, അടി കൊണ്ടു. അങ്ങനെ അവ പറയും, എൻ്റെ കോട്ട് പല്ലൊന്ന് ഇളകിയിട്ട് തോന്നുന്നു, എനിക്ക് ഭയങ്കര തലയകപ്പാടം മരവിച്ച പോലുണ്ട്, ഇത് വല്ലാത്ത ചതിയായി പോയി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. കാരണം നന്ദകുമാറും ആകെ അയ്യേതായി പോയി. കാരണം അയാളും ചുള്ളിയും മീൻ ഇതാണ് കലക്കുളത്തിൽ മീൻ പിടിക്കാന്ന് പറഞ്ഞ പോലെ അവർ രണ്ടാളും കൂടെ ഇതാക്കി കഴിഞ്ഞാൽ ഇയാൾക്ക് കിട്ടുമല്ലോ കാശ്, ഇയാൾക്കും കാശ് കിട്ടുമല്ലോ.
അപ്പോൾ പറയുകയാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒരു എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ, എന്നാലും അയാൾ ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല എന്ന്. എടോ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ടായാലും ഒന്നും കൂടെ കൊടുക്കേണ്ടതെന്നുണ്ട്. അതിൽ പിടിച്ചൊരു തള്ളുകൾ എന്തോ ചെയ്യുന്നുണ്ട്. അവിടുന്ന് നന്ദകുമാർ പറയും, അയാളെ അയാൾ തല്ലിയിട്ട് പോട്ടെ, ഇവിടുത്തെ സി സി ടി വിയിലുണ്ടാവും അയാൾ തല്ലിയത്, അതൊരു തെളിവാണ് നമുക്ക്, നമ്മളിതിൻ്റെ മുകളിൽ പോവും, കേസ് പോവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞ് വീട്ടിൽ ചർച്ചയാണ്, സോറി കേട്ടോ, അസുഖമായതുകൊണ്ട് ഭയങ്കര ക്ഷീണം. ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അച്ഛനാകെ മാറിപ്പോയി എന്ന് പറയുന്നുണ്ട് ജയൻ. അച്ഛൻ്റെ പണ്ടത്തെ സ്വഭാവമാണെങ്കിൽ അച്ഛൻ ഇങ്ങനെ ആരുടെ മുന്നിലും താഴാൻ ചെല്ലില്ല. അത് അച്ഛന് വലിയൊരു രോഗം വന്ന് മാറിയതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു പ്രശ്നം വന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, എന്താണ് ഈ വീട്ടിലെല്ലാവരും ചൂണ്ടുവിരലിൽ നിർത്തിയിരുന്നതാണ് അച്ഛൻ, ആ അച്ഛനോടാണ് അച്ഛനാണ് ഇപ്പോൾ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവിടുന്ന് പിന്നെ വർത്തമാനം പറയുമ്പോൾ പറയും, പത്ത് എന്നാലും പത്ത് കോടി കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു എമൗണ്ട് ആണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും എന്താ പറയുക, അച്ഛനങ്ങോട്ട് വരുന്നുണ്ട്, മുത്തശ്ശനങ്ങോട്ട് വരികയാണ്. മുത്തശ്ശനങ്ങോട്ട് വരുന്ന സമയത്ത് പിന്നെ എന്താ അച്ഛൻ എന്താ ചോദിക്കുമ്പോൾ, ആ അവൻ പറഞ്ഞതൊക്കെ ചെയ്യണ്ടേ, അതൊക്കെ ചെയ്തു, പക്ഷെ അവന് പത്ത് കോടിയിൽ അവൻ നിന്നില്ല, അവൻ ഇരുപത് കോടി ചോദിക്കുകയെന്ന് പറയും. ഇരുപത് കോടി ചോദിക്കുമ്പോൾ, ആ ഇരുപത് കോടിയാണ് ചോദിച്ചത്, അത് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അത് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഇനി ഇതിൻ്റെ മുകളിലൊരു പ്രശ്നം വേണ്ട, എല്ലാം ഞാൻ തീർപ്പാക്കിയിട്ടാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ മുകളിൽ അനിയനാരും ഇതാക്കും ചെയ്യരുതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവൻ്റെ മുത്തശ്ശൻ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. പറയും, ഇരുപത് കോടി രൂപ എന്താ ഇപ്പം ഇത് കഥ എന്ന് പറയും. ഇതിപ്പോൾ കേസ് ഒതുക്കി എന്താണ് കേസ് പിൻവലിക്കുന്നതിനാണ്, ഇനിയിപ്പോൾ കേസ് നടക്കും അത് ഉറപ്പാണ്, അതിന് വേറെ ഇനി അയാൾ ചോദിച്ചുകൊണ്ടേയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും എന്താണ്, അപ്പോഴേക്കും ജാനകിയും ജലജയും ഒക്കെ ഉണ്ട് അവിടെ, ദേവയാനിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, അത് കഴിഞ്ഞിട്ട് നോക്കുന്ന സമയത്ത് ജാ ഇതിങ്ങനെ ഇതൊരു സംഭാഷണമാണ്. അപ്പോൾ പറയൂ, അനിയെ ഒന്ന് തല്ലിയതിനാണ് ഇപ്പോൾ ഈ ഇത്രയും കാശ് കൊടുക്കുന്നത്, ഇവിടെ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കൊന്നും പത്ത് പൈസ തരില്ല, ഇങ്ങനെയുള്ള കാശിനൊക്കെ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ കൊണ്ട് കൊടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ജലജ ചൊറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകിയും പറയുന്നുണ്ടത്, എന്താ എൻ്റെ മരുമോളെ കൊണ്ടാക്കി ഇങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ വരാൻ കാരണം നയനയാണ്, അവളെ ഒരൊറ്റ ഒരുത്തിയാണ് ഇതിനൊക്കെ കാരണം എന്ന് പറയും. അപ്പോൾ ജാനകിനോട് ദേവയാനി ചീത്ത അറിയണം. ദേവയാനി പറയും, നിനക്ക് നിനക്ക് എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ല, നിൻ്റെ ചെകിട്ടത്തുനിന്ന് ഒരെണ്ണം തരിക ഞാൻ ചെയ്യേണ്ടത്, അങ്ങനെ എത്ര പറഞ്ഞാലും എന്താ നിനക്ക് മനസ്സിലാകാത്തത്, എന്ത് പോയാലും എങ്ങനെ പോയാലും നയനയുടെ മേൽക്കാണല്ലോ നീ കുറ്റം കൊണ്ട് ഇടുന്നത് എന്നൊക്കെ പറഞ്ഞാൽ അവർ ഇതാകുമ്പോൾ ആകാശം അറിയും, ഒന്ന് നിർത്ത് എന്ന് പറയുന്നുണ്ട്. എല്ലാവരും കൂടെ നീ എന്താ ഇത് ഇങ്ങനെ ഒന്ന് നിർത്തി, വീട്ടിൻ്റെ ഉള്ളിൽ ഏത് നേരം നോക്കിയാലും ഇങ്ങനത്തെ സംഭാഷണങ്ങളാണ് അറിയാം. അപ്പോൾ അറിയാമെന്ന് എന്താണ് ദേവേടത്തിയുടെ മകൻ ആദ്യം എന്താണ് ഒരു കല്യാണത്തിന് മുന്നേ ഒരു പെണ്ണിനെ ഗർഭമുണ്ടാക്കിയ ഒരു കുട്ടി ഉണ്ടായി, അതിനൊന്നൊരു പ്രശ്നമില്ല, അതാണ് ഇതാണ് അങ്ങനെയാണ് ജലജ പഴയ ഇതിലുള്ള പാട്ട് തന്നെ പാടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
അങ്ങനെ അവിടുന്ന് അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും സംഭാഷണം കുറേ അങ്ങോട്ട് സംഭാഷണം കഴിഞ്ഞാൽ അവരാണ്ട് പോകും. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് രേവതി മകളും കൂടി മനപ്പായസം ഉണ്ണുന്നതാണ്. രേവതി പറയുന്നുണ്ട്, എന്തായാലും ഇരുപത് കോടി രൂപയാണ് കിട്ടുന്നത്, അപ്പോൾ എത്ര പൈസ നമ്മളവിടെ കയ്യിൽ വന്നു എന്നൊക്കെ പറഞ്ഞ് സന്തോഷിച്ചിരിക്കുകയാണ്. ഇരുപത് രൂപ ഇരുപത് കോടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് കോടി അച്ഛൻ്റെ കടങ്ങൾ വീട്ടിയാലും ബാക്കി പത്ത് പതിനേഴ് കോടി രൂപയല്ലേ, അത് വെച്ച് നമുക്ക് ലാവിഷായിട്ട് ജീവിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അച്ഛ അമ്മയും മകളും കൂടെ അങ്ങനെ പായസം കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും, അവനെന്തായാലും ഞാൻ വിടില്ല, ഇതിപ്പോൾ കേസ് ഒതുക്കാൻ ഒതുക്കിയിട്ടില്ലല്ലോ, ഇനി കേസുകളുണ്ടല്ലോ, ഇതിൻ്റെ പിന്നാലെ പിന്നാലെ ഓരോന്ന് ഓരോന്ന് വരികയല്ലേ കേസുകൾ. അപ്പോൾ പറയും, അതും പറഞ്ഞു കൊടുക്കുമ്പോഴാണ് വേണു വരുന്നത്. വേണു കവിളും പൊത്തിയിട്ടാണ് വരുന്നത്. അപ്പോൾ പറയും, അച്ഛാ എന്തായി കാര്യങ്ങളൊക്കെ നടന്നില്ലേ, പൈസ കിട്ടിയോ, എന്താ പൈസ എവിടെ എന്നൊക്കെ ചോദിക്കാൻ. പറയും, പൈസ ഒന്നും കിട്ടിയില്ല മോളെ എന്നറിയാം. അപ്പോൾ പറയും, എൻ്റെ മുഖം കണ്ടോ അറിയുമ്പോഴാണ് അയ്യോ ഇതെന്താ പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട് അനാമിക. അപ്പോൾ പറയും, എൻ്റെ മുഖത്ത് എന്താണ് ആ ആ കിളവനെ അടിച്ചതാണ് അറിയുക. അടിക്കുക എന്തിന് എന്ന് ചോദിക്കുക. പറയും, പൈസയുടെ കാര്യത്തിൽ തന്നെ പൈസ ഒന്നും കിട്ടിയില്ല, പക്ഷേ അയാൾ എന്നോട് എൻ്റെ മുഖം കണ്ടില്ല എങ്ങനെ അടിച്ചതാക്കി, എൻ്റെ അണപ്പല്ല് ഇളകിയെന്നാണ് തോന്നുന്നത്, എനിക്ക് തലവേദനിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയാം, അതെന്താ അങ്ങനെ ചെയ്ത് വയ്ക്കുമ്പോൾ അയാൾ കേസ് പോവാണ്, അയാൾ കേസിന് പോകാൻ തന്നെയാണ് പോകുന്നത്, അയാൾക്ക് അയാളുടെ കൊച്ചുമോൻ ജയിലിൽ കിടക്കണോണ്ട് ഒരു പ്രശ്നവുമില്ല, നമ്മൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല കാര്യങ്ങൾ, പിന്നെ അയാൾ കേസിന് പോവാനാണ് തീരുമാനം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ കുറച്ച് നേരം ഞാൻ കിടക്കട്ടെ, അടി അടിച്ചത് നന്ദകുമാർ വക്കീലിൻ്റെ ഓഫീസിലെ സി സി ടി വിയിലുണ്ട്, ഞാൻ എന്തായാലും ഇത് വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാനിതും കൊണ്ട് കേസിന് തന്നെ പോകും, അയാളുടെ പേർക്ക് ഞാൻ കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് അത് വേണുവായിട്ട് പോവുക. പറയും, അമ്മേ നമ്മൾ പ്ലാൻ ചെയ്തതൊക്കെ പൊളിഞ്ഞല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്താണ് ഇവൻ പറയുന്നുണ്ട്, ആര് പിന്നെ എന്താ അനാമിക അനാമിക പറയുന്നുണ്ട്, ഇത് ഞാൻ വെറുതെ വിടില്ല, ഇത് ഇതിന് നമുക്ക് അവരുടെ കുടുംബം ഞാൻ കുളം തോണ്ടും, ഞാൻ അങ്ങനെയൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ കടലിൻ്റെ മുന്നിൽ പോയി നിന്നിട്ട് അത് മുഴുവൻ കുടിച്ച് വറ്റിക്കും എന്ന് പറയുന്ന വെറും ഒരു ഊച്ചാളി തവളയുടെ സ്വഭാവമാണ് അവൾ കാണിക്കുന്നത്, നോക്കണേ. അത് കഴിഞ്ഞ് എന്താണ് പിന്നെ അജയനും ജയനും കൂടെ പറയുക, ഇവരെങ്ങനെ ഊ ഇങ്ങനെ കയറൂരി വിടാൻ പറ്റില്ല, ഈ വേണുവിന് ഒരുപാട് കടങ്ങളൊക്കെ ഉണ്ട്, ആ കടങ്ങളൊക്കെ പിന്നെ എന്താ പറയുക ഉള്ള ആൾക്കാരെ കണ്ടുപിടിച്ചിട്ട് അയാൾക്കെതിരെ കേസ് കൊടുക്കണം എന്ന് പറയുകയാണ് ജയൻ. അപ്പോൾ അജയൻ പറയും, ഏട്ടാ ഇനി അത് നടക്കുമോ, ഈ ഇരുപത് കോടി അയാളെ കയ്യിൽ കിട്ടിയതല്ലേ. അപ്പോൾ മൂർത്തി സാറ് പറയുന്നുണ്ട് ഇരുപത് കോടി കൊടുത്തു, ഞാൻ ബാങ്കിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മുകളിൽ ആരും വേറെ ആക്ഷൻ എടുക്കണ്ടെന്ന് പറയുന്നുണ്ട്. തല്ലിയ വിവരമൊന്നും അയാൾ മുണ്ടിയിട്ടില്ല വീട്ടിൽ കേട്ടോ, ആരോടും പറഞ്ഞിട്ടില്ല. തല്ലി ഇരുപത് കോടി കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് അയാൾ വന്നത്. പക്ഷേ തല്ലിയതൊന്നും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുമില്ല.
അപ്പോൾ പറയും, പക്ഷേ ജയ ഏട്ടാ അതല്ല, അപ്പോൾ ഈ ഇരുപത് കോടി ഇയാൾക്ക് കൊടുത്ത സ്ഥിതി അയാൾ കടങ്ങളൊക്കെ ഏതാണ്ട് വീട്ടില്ലേ എന്ന് പറയും. ആയിക്കോട്ടെ, എന്നാലും സ്ഥലം നമുക്ക് എന്തായാലും അവനെ കണ്ടുപിടിച്ചിട്ട് അവനെ തകർക്കണം, അല്ലാണ്ട് ശരിയാവില്ല, നമുക്ക് ജീവിക്കേണ്ട ഇവിടെ ഇങ്ങനെയുണ്ടൊരു ഒരു ഇത് എന്നൊക്കെ പറയുകയാണ്. ഇവർ ഏട്ടനും അനിയനും കൂടെ ഇങ്ങനെ പ്ലാൻ ചെയ്യാണ്. അപ്പോൾ പറയും, ഇതിപ്പോൾ നമ്മളെ എന്താണ് ആദർശ ആദർശമൊക്കെ ഒരു ചാൻസ് കിട്ടി അവനെ കയറി തല്ലും. അതുപോലെ തന്നെ അനിയും അനിയും അതെ ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ കുടുംബത്തിൽ കയറി തല്ലും, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അബി വന്നിട്ട് അനാമികേനെ വിളിക്കുക. അപ്പോൾ അവരിങ്ങനെ ആകെ ഫീലിങ്സിലിരിക്കുക, കാശും കിട്ടിയില്ല, അടിയും കിട്ടി, അച്ഛനും കിട്ടി, മകൾക്കും കിട്ടി അടി. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അനി അബി വിളിക്കുകയാണ്. അബി വിളിച്ചിട്ട് അറിയും, അപ്പോൾ ആരാ മോളെ വിളിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് രേവതി. എന്നിട്ട് അത് അബിയേട്ടനാണ് എന്നറിയും. എടുക്കുക എന്നറിയും, ഫോൺ എടുക്കും. എന്തറിയും, ആ പത്തിന് പകരം ഇപ്പം ഇരുപത് കോടിയല്ലേ കിട്ടിയിരിക്കുന്നത്, അടിച്ചുല്ലേ മോളെ എന്നറിയും. പറയും, എന്താ അബിയേട്ടനെ കളിയാക്കുക എന്ന് നോക്കിയാൽ, കളിയാക്ക്, ഞാനെന്തിനാ കളിയാക്കുന്നത്, ഈ പത്ത് കോടി വെച്ചിട്ട് ഇപ്പോൾ ഇരുപത് കോടിയല്ലേ മുത്തശ്ശൻ തന്നത്, എന്തല്ല അത് നന്നായി പറയുമ്പോൾ പറയും, അബിയേട്ടൻ ഇത് എന്താ അറിഞ്ഞിട്ടാണ് ഈ സംസാരിക്കുന്നത് എന്നറിയും. പറയും, എന്താ മോളെ എന്താ കാര്യം, പൈസ കിട്ടിയില്ലേ, പൈസ കിട്ടിയെന്നാണല്ലോ ഇവിടെ മുത്തശ്ശൻ പറഞ്ഞ് കൊടുത്തു എന്നാണല്ലോ മുത്തശ്ശൻ എന്ന് പറഞ്ഞപ്പോൾ ആ കളവൻ നുണ പറയാണ്, അയാൾ അച്ഛൻ്റെ മുഖത്ത് അടിക്കുക ചെയ്തറിയും. മുഖത്തടിക്കേ, അപ്പോൾ പൈസ കിട്ടിയില്ലേക്കുമ്പോൾ ഏ ഇല്ലയെന്ന് പറയും. അപ്പോൾ അവളവിടെ മറ്റേ എന്താ പറയുക നന്ദകുമാറുടെ വക്കീലിൻ്റെ അവിടെ നടന്ന സംഭവങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആണ് അബി ആകെ ഷോക്കാവണത്. അബിക്ക് മുത്തശ്ശൻ പഴയ പവറിക്ക് തിരിച്ചു വന്ന വിവരം അറിഞ്ഞിട്ടില്ല. അത് അറിയാണ്ടുള്ള വിളയാട്ടങ്ങളാണ് അയാളുടെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുത്തശ്ശൻ പഴയ പവറിക്ക് എത്തിയെന്ന് പറഞ്ഞാൽ അബി ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്തായാലും അടി കിട്ടിയിട്ട് വീണും പമ്പരം തിരിഞ്ഞിരിക്കുകയാണ്. ഇനിയാണ് കൊട്ടിക്കലാശം കാണാൻ പോണത്. എന്തായാലും നമുക്ക് കാണാം, അത്ര മറ്റാരും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ എൻ്റെ കഥ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.